എറണാകുളം thrippunithura യിലെ വിദ്യാർത്ഥിയുടെ ആത്മഹത്യയിലെ റാഗിംഗ് പരാതിയിൽ അന്വേഷണം ആരംഭിച്ച് പുത്തൻകുരിശ് പോലീസും. ആരോപണ വിധേയർ പ്രായപൂർത്തിയാകാത്തവരായതിനാൽ കേസ് രജിസ്റ്റർ ചെയ്യാതെയാണ് അന്വേഷണം നടത്തുന്നത്. പരാതിയിൽ മിഹിറിന്റെ സഹോദരന്റെ മൊഴിയെടുത്തു. സ്കൂൾ മാനേജ്മെന്റിന്റെയും കുട്ടികളുടെയും മൊഴി ഉടൻ രേഖപ്പെടുത്തും. ആരോപണം തെളിഞ്ഞാൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് റിപ്പോർട്ട് നൽകും. thrippunithura police ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി അന്വേഷണം തുടരുന്നതിനിടെയാണ് പുത്തൻകുരിശ് പോലീസും അന്വേഷണം നടത്തുന്നത്. എസ് എസ് ശരൺ ചേരുന്നു. ശരൺ, സമാന്തരമായിട്ട് പുത്തൻകുരിശ് കൂടി അന്വേഷണം നടത്തുന്നു എന്നുള്ളതൊന്ന്. മറ്റൊന്ന്, പരീക്ഷ കാരണം പറഞ്ഞുകൊണ്ട് കുട്ടികളുടെ മൊഴി എടുത്തിരുന്നില്ല, അതെപ്പോഴായിരിക്കും ഉണ്ടാവുക? കേസിന്റെ നിലവിലെ സ്ഥിതി എന്താണ്?
ആ, പോലീസിനെ സംബന്ധിച്ച് അതൊരു പ്രതിസന്ധിയായിരുന്നു തന്നെ. അതായത് കുട്ടികൾ ഇപ്പോൾ പരീക്ഷാകാലം ആയതിനാൽ തന്നെ അത് കുട്ടികളെ ബാധിക്കുമെന്നുള്ളൊരു ആശങ്ക പോലീസിനുണ്ടായിരുന്നു. എന്തായാലും വളരെ വേഗത്തിൽ തന്നെ മൊഴിയെടുക്കാനുള്ള നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് ഈ പരാതിയിൽ തുടക്കത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തിയിരുന്നത് thrippunithura പോലീസാണ്. thrippunithura police അസ്വാഭാവിക മരണത്തിലാണ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിക്കൊണ്ടുള്ള റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ റാഗിംഗ് സംബന്ധിച്ചുള്ള പരാതി പുത്തൻകുരിശ് പോലീസിന് കൈമാറുകയും അങ്ങനെ പുത്തൻകുരിശ് പോലീസും അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് കഴിഞ്ഞ ദിവസം മിഹിറിന്റെ സഹോദരന്റെ മൊഴി രേഖപ്പെടുത്തിയത്. നിലവിൽ പുത്തൻകുരിശ് പോലീസ് കേസെടുത്തിട്ടില്ല. അതിന് കാരണമായി പോലീസ് പറയുന്നത് ഈ ക്രൂരമായ കുറ്റകൃത്യമാണെങ്കിൽ മാത്രമേ പ്രായപൂർത്തിയാകാത്തവർക്കെതിരെ കേസെടുക്കാൻ കഴിയൂ എന്നുള്ളതാണ്. ഇതൊരു ക്രൂരമായ കുറ്റകൃത്യമല്ല, ഹീനസ് ക്രൈം അല്ല. അതുകൊണ്ട് തന്നെ കേസ് എടുക്കാതെയുള്ള അന്വേഷണം തുടരും.
ഓക്കെ, അങ്ങനെയെങ്കിലും ഒരു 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 സംശയം. അപ്പം ഈ എടുക്കുന്ന തെളിവുകൾ ഇല്ലെങ്കിൽ രേഖകളൊക്കെ എങ്ങനെയായിരിക്കും സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ കൈമാറുക കേസ് എടുക്കാത്ത സാഹചര്യത്തിൽ?
കേസെടുക്കാത്ത സാഹചര്യത്തിൽ, അതായത് എഫ് I R register ചെയ്തിട്ടില്ലെങ്കിൽ പോലും എഫ് I R register ചെയ്തതിന് സമാനമായിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാകുമെന്നുള്ളതാണ് പുത്തൻകുരിശ് പോലീസ് അറിയിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ഈ സ്കൂൾ മാനേജ്മെന്റിനെ ഒപ്പം തന്നെ കുട്ടികളുടെയും അധ്യാപകരുടെയും മൊഴി രേഖപ്പെടുത്തും. ഈ ആരോപണ വിധേയരായ കുട്ടികളുടെ മൊഴി കൂടി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അത് രേഖപ്പെടുത്തിയ ശേഷം മറ്റു തരത്തിലുള്ള തെളിവെടുപ്പടക്കമുള്ള മറ്റ് രേഖകൾ പരിശോ പരിശോധിച്ച് അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള അന്വേഷണവും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അങ്ങനെ അന്വേഷണം നടത്തുമ്പോൾ ഈ ആരോപണം തെളിയുകയാണെന്നുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് കൈമാറും എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിനുശേഷമുള്ള തുടർ നടപടികൾ സ്വീകരിക്കുക ജുവനൈൽ ജസ്റ്റിസ് ബോർഡാകും.